ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മൾ ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ എത്രയാണ് ചാർജ് വാങ്ങിക്കാന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒരുവിധം സാധാരണ നോർമലായിട്ട് തയ്ച്ചു കൊടുക്കുന്ന കുറച്ച് ഡ്രസ്സുകളും അതിന് എത്രയാണ് ഞാൻ ചാർജ് വാങ്ങിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമ്മൾ വീട്ടിലിരുന്ന് തയ്ച്ചു കൊടുക്കുന്നതിനും അതേപോലെ തന്നെ പുറത്ത് നമ്മൾ ഷോപ്പ് ഇട്ടിട്ട് തയ്ച്ചു കൊടുക്കുന്നതിനും റേറ്റ് വ്യത്യാസം വരും. പിന്നെ ടൗൺ ഏരിയയിലൊക്കെ നല്ല റേറ്റ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ കുറച്ച് ഉള്ളിലേക്ക് വില്ലേജ് ഏരിയയിലേക്കൊക്കെ വരുന്ന സമയത്ത് റേറ്റ് കുറച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ എത്രയാണ് വാങ്ങിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇനി നിങ്ങളുടെ അവിടെ നിങ്ങളൊക്കെ എത്രയാണ് വാങ്ങിക്കുന്നത് എന്നുള്ളതും ഞാൻ പറയുന്നത് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമന്റിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോർമലായിട്ടുള്ള ചുരിദാർ മുതൽ നമുക്ക് തുടങ്ങാം. ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 350 രൂപ ലൈനിങ് ഇല്ലാത്ത ചുരിദാറിനും അതേപോലെ തന്നെ ലൈനിങ് വെച്ചിട്ടുള്ള ചുരിദാറിനാണെന്നുണ്ടെങ്കിൽ 400 രൂപയാണ് വാങ്ങിക്കാറുള്ളത്. അതേപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്പ് മാത്രമാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ 250 രൂപ ലൈനിങ് ഉള്ളതിനും 200 രൂപ ലൈനിങ് ഇല്ലാത്ത ടോപ്പിനും വാങ്ങിക്കും. പിന്നെ അതേപോലെ പാൻ്റ് ആണെന്നുണ്ടെങ്കിൽ 150 രൂപ ലൈനിങ് ഉള്ള പാൻറ്റിനും 100 രൂപ ലൈനിങ് ഇല്ലാത്ത പാൻറ്റിനും വാങ്ങിക്കും. സെപ്പറേറ്റ് നമ്മൾ തയ്ച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ചുരിദാറിന്റെ കാര്യത്തിൽ ഞാൻ റേറ്റ് വാങ്ങിക്കാറുള്ളത്. പിന്നെ അതേപോലെ എ ലൈൻ ടോപ്പ് മാത്രമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 250 രൂപയാണ് വാങ്ങിക്കുക. പിന്നെ അതിലേക്ക് പാൻറ്റും ഷോളും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 400 രൂപ തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. അതിന് സെപ്പറേറ്റ് റേറ്റ് ആക്കിയിട്ടൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ നമ്മുടെ ഈ ഒരു 400 രൂപ വന്ന് മുകളിലേക്ക് പോകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ നോർമൽ നെക്ക്, അതായത് നോർമൽ നെക്കിൽ വി നെക്ക്, റൗണ്ട് നെക്ക്, അതേപോലെ തന്നെ നമുക്ക് ചതുരത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഇനി വേറെ ഏതെങ്കിലും മോഡൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. പക്ഷേ നമ്മളെ കോളർ നെക്ക്, പിന്നെ വേറെ എന്തെങ്കിലും കുറച്ച് റിസ്ക് പിടിച്ച കുറച്ച് നെക്ക് ഡിസൈനൊക്കെയാണ് നമുക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒരു 50 രൂപയൊക്കെ കൂട്ടിയിട്ടായിരിക്കും നമ്മൾ പറയുന്നുണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്ലീവ് സാധാ നോർമൽ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റേറ്റിൽ തന്നെ കൊടുക്കും. ആ 400-ന്റെയും 350-ന്റെ ഉള്ളിൽ അത് ഒതുങ്ങും. പക്ഷെ നമ്മൾ സ്ലീവിലും എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മളൊരു എക്സ്ട്രാ 50 രൂപ വെച്ചിട്ട് ചാർജ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ പിന്നുള്ളതാണ് നമ്മുടെ നൈറ്റി. നൈറ്റി അതായത് മാക്സി എന്നൊക്കെ പറയുന്നത് അത് നമ്മൾ അൾട്ടർ ചെയ്യാൻ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 50 രൂപയാണ് വാങ്ങിക്കുന്നത്. ജസ്റ്റ് ഒരു ഷേപ്പാക്കൽ മാത്രമല്ല കേട്ടോ നൈറ്റീന്റെ കാര്യത്തിൽ. കാരണം ഞാൻ ശരിയാക്കുന്ന സമയത്ത് എന്താന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് നെക്ക് ചിലപ്പോൾ കൂടുതലുള്ളവരുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഇതിന്റെ ഷോൾഡർ ഒന്ന് എന്താ പറയാ, ഷോൾഡർ ഒന്ന് നമ്മൾ ഇറക്കം കുറക്കണം. അപ്പൊ ആ ഷോൾഡർ നമ്മൾ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ഇടാതെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ഇടുന്ന പലരും ഉണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ എന്തൊരു കൂർത്ത് നിൽക്കണ പോലെ ഉണ്ടാവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സ്ലീവ് മൊത്തത്തിൽ അയിമന്ന് അങ്ങോട്ട് അഴിച്ചെടുത്തിട്ട് ഷോൾഡർ മൂട്ടിയതിന് ശേഷം സ്ലീവ് നമ്മൾ ആദ്യം മുതൽ അതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ സ്ലീവിന്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ജോയിന്റ് ഉണ്ടാവില്ലേ, അതൊക്കെ ഞാൻ അങ്ങോട്ട് അഴിക്കും. ഞാൻ കംപ്ലീറ്റ് അഴിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ ഓരോ ജോയിന്റുകൾ ഉണ്ടാവുന്നതൊക്കെ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ എന്നല്ല, നമ്മൾ അതിൽ വീണ്ടും നമ്മൾ അതിന്റെ മുകളിൽ കൂടി ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് മാക്സി, അതായത് നൈറ്റി എന്ന് പറയുന്ന സംഭവം നമ്മൾ എടുത്താൽ മൊത്തത്തിൽ അതിന്റെ മുകളിൽ കൂടി എന്തായാലും ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കേണ്ടി വരും. കാരണം അത് വലിയൊരു സ്റ്റിച്ചിലിട്ടിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തയ്ച്ച് പോകുന്ന ഒരു സംഭവമാണല്ലോ ഈ നൈറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് എന്തായാലും കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ 50 രൂപ വാങ്ങിക്കാറുണ്ട് നൈറ്റിക്ക് കേട്ടോ. എന്തായാലും ഞാൻ ആ ഒരു റേറ്റ് തന്നെ വാങ്ങിക്കാറുള്ളത് അൾട്ടർ ചെയ്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ നൈറ്റി ആദ്യം മുതൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ബിറ്റ് കൊടുന്ന് വന്നിട്ട് നമ്മളെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ 150 രൂപയാണ് സാധാരണ നോർമൽ നൈറ്റിക്ക് ഞാൻ വാങ്ങിക്കാറുള്ളത്. പിന്നെ ഡിസൈൻ മാറുന്നതിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് കൂടും. പിന്നെ ഓപ്പൺ മാക്സി ആണെന്നുണ്ടെങ്കിൽ ഞാൻ 200 രൂപ വാങ്ങിക്കൂട്ടോ. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന അങ്ങനത്തെ ഉണ്ടാവുമല്ലോ, ഫുൾ ബട്ടൺ വെച്ചിട്ടുള്ള അതുപോലത്തെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 200 രൂപയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പൊ നൈറ്റിയുടെ കാര്യത്തിൽ ഇങ്ങനെയാണ് റേറ്റ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രോക്ക് നൈറ്റി ഒക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ 200 രൂപ തന്നെയാണ് കേട്ടോ ചാർജ് വാങ്ങിക്കാറുള്ളത്. പിന്നെ നമുക്കിനി കുട്ടികളുടെ ഫ്രോക്ക് നോക്കാം കേട്ടോ. ഫ്രോക്ക് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 200 രൂപ മുതലാണ് ഫ്രോക്കിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിമ്പിൾ ഫ്രോക്ക് ആണ് ഞാൻ പറയുന്നത് 200. പിന്നെ ഓരോ ഡിസൈനും മാറുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ഫ്രോക്കിന്റെ റേറ്റ് നമ്മൾ കൂട്ടി പറയാറുണ്ട്. അത് ചിലതൊക്കെ നല്ല എന്താ പറയാ നല്ല റിസ്ക് പിടിച്ചിട്ടുള്ള ഫ്രോക്കുകളൊക്കെ ചിലപ്പോൾ വരും. ഒരുപാട് തട്ടുകളുള്ളത്, ഒരുപാട് ഫ്രില്ലുള്ളത്, സ്ലീവിൽ നല്ല വ്യത്യാസം. കാരണം കുട്ടികളുടെ ഡ്രസ്സിലാണ് ഏറ്റവും കൂടുതൽ എന്താ പറയാ പല വിധത്തിലുള്ള ഡിസൈനുകൾ പരീക്ഷിച്ചു നോക്കണത്. ഇപ്പത്തെ ഒരു സമയത്ത് വലിയവരെക്കാട്ടിലും കൂടുതൽ എഫേർട്ട് ഇടുന്നത് കുട്ടികളുടെ ഡ്രസ്സിലാണ് സത്യം പറഞ്ഞാൽ. ആൾക്കാർ ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എഫേർട്ട് അതിൽ കൂടുതൽ ഇടുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് കൂട്ടി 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 കൊണ്ടുവരാം കേട്ടോ. നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് കൂട്ടാം. ഓരോ ഫ്രോക്കിനും നമ്മൾ അത്രയും റേറ്റ് പറയണം. പിന്നെ നമ്മൾ ബർത്ത്ഡേ ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് റേറ്റ് വരും കേട്ടോ. അതൊക്കെ ഓരോ ഫ്രോക്കിനും ഓരോ റേറ്റുകളാണ് വരുന്നത്. അപ്പൊ അതൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. പിന്നെ അതേപോലെ തന്നെ വലിയവർക്കുള്ള ഫ്രോക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ 300 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് അംബ്രല്ല കട്ടിലൊക്കെ വരുന്ന ഫ്രോക്കുകളുണ്ട്, അത് മുതലൊക്കെ 300 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ ഓരോ ഡിസൈൻ അനുസരിച്ചിട്ട് റേറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരും. അത് നമ്മൾ ഡിസൈൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ സ്ലീവിന്റെയും നെക്കിന്റെയും അതേപോലെ തന്നെ താഴത്തേക്കുള്ള ഫ്രില്ലും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ കൂടെ ഒക്കെ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ അങ്ങനെ കൂട്ടി കൂട്ടി വരും. അങ്ങനെയാണ് ഒരു 50 രൂപ വെച്ചിട്ടൊക്കെയാണ് ഞാൻ കൂട്ടാറുള്ളത് കേട്ടോ. സ്ലീവിൽ വ്യത്യാസം വരുമ്പോൾ ഒരു 50 രൂപ, നെക്കിന് എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ 50 രൂപ, അങ്ങനെ അങ്ങനെ എക്സ്ട്രാ കുറച്ച് കൂട്ടി കൊടുക്കും. അല്ലാതെ ഓവറായിട്ട് അങ്ങോട്ട് ചാർജ് കൂട്ടിയിട്ട് അങ്ങനെ വാങ്ങിക്കില്ല. ഒരു 50 രൂപ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി കൊടുക്കും. പിന്നെ നമുക്ക് നല്ല റിസ്ക് വരുന്ന ഡ്രസ്സ് ഉണ്ടാവും ചിലത്, മെറ്റീരിയലും നല്ല റിസ്ക് ആയിരിക്കും. ചിലതൊക്കെ നമ്മളെ മെഷീനിലൊക്കെ വെച്ച് അങ്ങനെ ഒഴുകി പോണ അങ്ങനത്തെ മെറ്റീരിയൽ ഉണ്ടാവും, അതിന്റെ ലൈനിങ്ങും അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഡ്രസ്സ് നമുക്ക് തയ്ക്കുമ്പോൾ നല്ല റിസ്ക് ആണ്. അപ്പൊ അതൊക്കെ നല്ല നീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എന്തായാലും എടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള റേറ്റ് നമുക്ക് വാങ്ങിക്കാട്ടോ. നമ്മുടെ സമയവും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള എഫേർട്ടും കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാർജ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു ലിസ്റ്റ് ഒക്കെ തയ്യാറാക്കിയിട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുമ്പോൾ ഏതെങ്കിലും ഡ്രസ്സ് അതിൽ വിട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോർമലായിട്ട് തയ്ച്ചു കൊടുക്കുന്ന കുറച്ച് ഡ്രസ്സുകളുടെ പേര് ഞാൻ എഴുതിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ വലിയവരുടെ ഡ്രസ്സ് നമ്മൾ പറഞ്ഞു. ഇനി പർദ്ദ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ പർദ്ദ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാധാ നോർമൽ പർദ്ദക്ക് 300 രൂപയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ ഓരോ ഡിസൈനുകൾ വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് റേറ്റ് കൂട്ടും, അങ്ങനെ കൂട്ടി കൊടുക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പർദ്ദയിൽ ഞാൻ സ്റ്റോൺ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ആണ് പറയുക. ചിലതൊക്കെ കുറച്ച് റേറ്റ് പറയും. പിന്നെ നമ്മൾക്ക് അതിന് ബീഡ്സും കാര്യങ്ങളും വാങ്ങിക്കുമ്പോൾ അതിന് എത്രയാണോ റേറ്റ് വരുന്നത് അതും കൂടി കൂട്ടിയിട്ട് വേണം പറയാൻ. പിന്നെ എക്സ്ട്രാ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനുള്ള ആ വർക്കിനുള്ള ഒരു റേറ്റും കൂടി അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ റേറ്റ് പറയാറുള്ളത് കേട്ടോ. പിന്നെ നോർമൽ വരുന്നത് 300 രൂപയാണ് നോർമൽ സാധാ പർദ്ദക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പർദ്ദന്റെ സ്ലീവിലൊക്കെ പല വ്യത്യാസങ്ങൾ, പല ഡിസൈനുകൾ, ഇലാസ്റ്റിക് വെച്ചത് അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ നമ്മൾ അതിനൊക്കെ എക്സ്ട്രാ കുറച്ച് കുറച്ച് പൈസ കൂട്ടും. ഒരു 50 രൂപ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി കൊടുക്കും. താഴെ ഫ്രില്ലുള്ളത്, ഫ്രണ്ടിൽ ഓപ്പൺ വരുന്നത്, ഫ്രണ്ടിൽ ഓപ്പൺ ഒക്കെ വരുമ്പോൾ നമുക്ക് അത് തയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനൊക്കെ കുറച്ച് റേറ്റ് കൂട്ടിയിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. ഷറാറ ഡ്രസ്സ് ഉണ്ടല്ലോ, ഫ്ലെയർഡ് പലാസോ പാന്റ്, അതിക്ക് ടോപ്പ്, അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ ഞാനൊരു 400 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ സിമ്പിൾ ആയിട്ടുള്ള ഷറാറുണ്ട്, അതിനൊക്കെ 300 രൂപയാണ് വാങ്ങിക്കുക. പിന്നെ കുറച്ചൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്രില്ലും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ വരുന്ന ആ പാനൽ കട്ട് ചെയ്തിട്ട് ഫ്രില്ലൊക്കെ ഇട്ട് കൊടുക്കുന്ന അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ 350 400 അങ്ങനെയൊക്കെ റേറ്റ് കൂട്ടി കൂട്ടി പറയും കേട്ടോ. അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും. പിന്നെ സാധാ ഷറാറ നമ്മൾ 400 രൂപക്കാണ് വലിയവർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിന്റെ ഡിസൈനുകളും കാര്യങ്ങളും വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ റേറ്റ് കൂട്ടിയിട്ട് പറയാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് യൂണിഫോം. അപ്പൊ അത് പലർക്കും ഡൗട്ട് ഉണ്ട് എത്ര വാങ്ങിക്കാന്നുള്ളത് യൂണിഫോമിന്റെ കാര്യത്തിൽ. യൂണിഫോമിന്റെ സീസൺ വന്നാല് സത്യം പറഞ്ഞാൽ ടൈലർ ഷോപ്പിലൊക്കെ നല്ല റേറ്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങിക്കുന്ന റേറ്റ് ഞാൻ പറഞ്ഞുതരാം. യൂണിഫോമിന്റെ സാധാരണ പാന്റും ടോപ്പും, നോർമൽ ആയിട്ടുള്ള പാന്റ് ടോപ്പ് ചുരിദാറാണ് ഞാൻ പറയുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 250 രൂപ, അതാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ കോട്ടിന് 300 രൂപ വാങ്ങിക്കും. അത് ഞാൻ 250 ആയിരുന്നു, ഇപ്പൊ ഞാൻ 300 ആക്കിയിട്ടുണ്ട് കേട്ടോ. 300 രൂപ, കാരണം കോട്ട് കുറച്ച് റിസ്ക് പിടിച്ചതാണ്. പിന്നെ തുടക്കത്തിൽ ചെയ്യുന്നവർക്കൊക്കെ എന്തായാലും കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ് കോട്ട്. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നില്ല കോട്ടൊന്നും. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് നോക്കിയപ്പോ എന്നെ കൊണ്ട് പറ്റും തോന്നിയപ്പോ പിന്നെ ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിട്ടോ. പിന്നെ അതേപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്പ് മാത്രമാണെന്നുണ്ടെങ്കിൽ 200 രൂപയും അതേപോലെ തന്നെ പാന്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ 100 രൂപയാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. അതൊന്നും ലൈനിങ് ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്ച്ചു കൊടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ ആ ഒരു റേറ്റ് ആണ് അതിനൊക്കെ വാങ്ങിക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഷർട്ടും സ്കേർട്ടും വരുന്ന ടൈപ്പ് ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ 350 വാങ്ങിക്കാറുള്ളത്. പിന്നെ ചില ഡ്രസ്സിന് ഞാൻ 400 വാങ്ങിക്കും. കാരണം എന്താ വെച്ചാല് സ്കേർട്ടിലും അതേപോലെ തന്നെ ഷർട്ടിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറെ പീസുകളൊക്കെ ജോയിന്റ് ചെയ്തിട്ടുള്ള യൂണിഫോം ആണ് ഇപ്പൊ ഒരുവിധം. എവിടേക്കോ കുറെ പീസുകൾ ഉണ്ടാവും, എവിടേക്കാന്ന് തന്നെ നമുക്കറിയില്ല. ആ ഡിസൈൻ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഒരുവിധം സ്കൂളുകളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. യൂണിഫോമിന് കുറെ പീസുകൾ, അതായത് സ്കേർട്ടിന്റെ പീസ് ടോപ്പിനും ടോപ്പിന്റെ പീസ് സ്കേർട്ടിനും ഒക്കെ കൂടെ യൂസ് ചെയ്തിട്ടുള്ള ഒരു യൂണിഫോമുകളാണ്. അപ്പൊ അങ്ങനത്തെ യൂണിഫോമിനൊക്കെ ഞാനൊരു 400 രൂപ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അതുപോലത്തെ പിന്നെ അതേപോലെ തന്നെ ഉള്ളില് ഷർട്ടും പുറത്ത് നമ്മൾ ആ പെറ്റിക്കോട്ട് പോലത്തെ പിനാഫോർ എന്ന് പറയുന്ന ആ ഒരു യൂണിഫോം ഉണ്ടല്ലോ, അതാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ 350 വാങ്ങിക്കാറുള്ളത് കേട്ടോ. കുട്ടികളുടെ അങ്ങനത്തെയാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ ചിലതുണ്ടാവും നമ്മളെ പീറ്റർ പാൻ കോളറിനൊക്കെ വരുന്ന ടൈപ്പ്, അതിനൊക്കെ 400 രൂപ ഒക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആലിയ കട്ട് ഡ്രസ്സ് വരുമ്പോൾ അതിന് ഞാൻ 400 രൂപ സ്റ്റാർട്ടിങ് വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഡിസൈനും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ കുറച്ച് റിസ്ക് ആണ്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ ചെറിയ സിമ്പിൾ ആലിയാക്ക് നമ്മൾ, അതായത് ലൈനിങ് ഇല്ലാത്ത ആലിയ കട്ട് തയ്ച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഞാൻ 400 രൂപ വാങ്ങിക്കും. ലൈനിങ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ 450 രൂപ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അംബ്രല കട്ടിൽ വരുന്ന സിമ്പിൾ ഫ്രോക്കുകൾ അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സ്, ടോപ്പ്, പാന്റ്, ഷാള് അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 350 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലാതെ, ലൈനിങ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ 400 രൂപ വാങ്ങിക്കും. പിന്നെ അതേപോലെ തന്നെ ആലിയ കട്ട് പറഞ്ഞു. ഇനി അനാർക്കലി മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ നമ്മൾ ലൈനിങ് വെച്ചിട്ട് ചെയ്യുന്ന അനാർക്കലി മോഡൽ ഡ്രസ്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ 400 രൂപയാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ റേറ്റ് കൂട്ടും, അത്രയൊക്കെ ഉള്ളൂ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഡ്രസ്സിനുള്ള റേറ്റ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഡ്രസ്സ് തയ്ച്ച് കൊടുക്കുമ്പോൾ അതിന് വാങ്ങിക്കുന്ന റേറ്റുകളാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. പിന്നെ ഇതിന്റെയൊക്കെ മേലെ നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് വരുന്ന ഒരു പരിപാടിയാണ് പുതിയ ഡ്രസ്സ്, അതായത് റെഡിമെയ്ഡ് എടുത്ത ഡ്രസ്സ് പിന്നെ വീണ്ടും നമ്മൾ ശരിയാക്കി കൊടുക്കുക എന്നുള്ളത്. അത് നമുക്ക് ഏറ്റവും റിസ്ക് ഉള്ള പരിപാടിയാണ്. പക്ഷെ അതേപോലെ തന്നെ റേറ്റ് തീരെ കിട്ടാത്തൊരു പണിയും കൂടിയാണ് അത് കേട്ടോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് എന്താന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുമ്പോൾ അത് അത്യാവശ്യം കുറച്ച് പെർഫെക്ഷൻ ആയി കിട്ടണം എന്നുള്ള ഒരാളാണ് ഞാൻ, അങ്ങനെ ആഗ്രഹിക്കണതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, പരമാവധി അഴിച്ചു പണിയൊക്കെ അഴിച്ച് അത് കംപ്ലീറ്റ് നമ്മളെ കൊണ്ട് നേരാക്കി കൊടുക്കാൻ പറ്റുന്നതിന്റെ പരമാവധി നമ്മൾ അങ്ങോട്ട് ശരിയാക്കി കൊടുക്കും. അപ്പോൾ അവരുടെ മനസ്സിലെന്തായിരിക്കും, ഒരു റെഡിമെയ്ഡ് ഡ്രസ്സ് തയ്ച്ച ഡ്രസ്സാണല്ലോ, അത് ശരിയാക്കാൻ ഇത്ര തോനെ പൈസ എന്നൊക്കെ ഓലെ മനസ്സിലുണ്ടാവും. അപ്പൊ എനിക്കത് ഓലോട് പറയാനും ബുദ്ധിമുട്ട്, ഓൽക്ക് അതിങ്ങോട്ട് തരാനും ഒരു ബുദ്ധിമുട്ട്. പിന്നെ കണ്ടറിഞ്ഞ് തരുന്നവരുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടിട്ടോ, അത്രേ പറയാനുള്ളൂ. പിന്നെ ചിലരുണ്ട് നല്ല മെലിഞ്ഞ ആൾക്കാരേക്കാരം, എന്നിട്ട് നല്ല ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലൊക്കെ എടുത്തിട്ട് വരും. അപ്പൊ അവര് പറയും ഷോപ്പിൽ പോയപ്പോ നമുക്ക് ഈ മോഡൽ നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷെ അതിന്റെ വേറെ ഡിസൈൻ അല്ല വേറെ സൈസിലുള്ളതൊന്നും നമുക്ക് കിട്ടിയില്ല, അപ്പൊ ഇതെടുത്ത് പോകുന്നു, നിങ്ങൾ ശരിയാക്കി തരുമല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ ശരിയാക്കാൻ നിന്നാൽ അതിന്മേൽ കുറച്ച് പണിയുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നെക്ക് ആദ്യം നല്ലോണം ഒന്ന് കയറ്റി കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷോൾഡറിന്റെ അവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് ജോയിന്റ് ചെയ്യണം. സ്ലീവ് ആദ്യം മുതൽ ജോയിന്റ് ചെയ്യണം. സ്ലീവ് നമ്മൾ ഇതാക്കണം. അതേപോലെ തന്നെ ഈ സൈഡ് ഓപ്പണിന്റെ ഭാഗം ഉണ്ടാവും. നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ഷേപ്പ് ചെയ്ത് വന്നിട്ട് ഈ സൈഡ് ഓപ്പണിന്റെ ഭാഗം വരുന്ന ആ ഭാഗത്തേക്ക് നല്ല വീതി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഡ്രസ്സ് ഇങ്ങനെ ആയിരിക്കും നിൽക്കുക. ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ചിറക് പോലെ ആയിരിക്കും ചുരിദാറിന്റെ അറ്റം നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ആ ഹിപ്പ് റൗണ്ട് വരുന്നുണ്ടല്ലോ, ഓപ്പണിന്റെ ഭാഗത്ത് വരുന്ന ഹിപ്പ് റൗണ്ട് എത്രയാണോ ആ കറക്റ്റ് മെഷർമെന്റിലേക്ക് നമ്മൾ ആ ഒരു ചുരിദാറിനെ ആക്കി കൊണ്ടുവരണം. അപ്പൊ നമ്മൾ രണ്ട് സൈഡും ജോയിന്റ് ചെയ്തതിന് ശേഷം ഓപ്പൺ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആദ്യം മുതൽ നമ്മൾ ഓപ്പൺ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വരണം. അത് ഇപ്പോഴത്തെ ജിമ്മിച്ചു മെറ്റീരിയൽ, വെൽവെറ്റ് ഓർഗൻസ എന്നൊക്കെ പറയുന്ന കയ്യിൽ പിടിച്ചാൽ നിൽക്കാത്ത തുണികളാണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർ റെഡിമെയ്ഡ് ചുരിദാർ വാങ്ങിക്കുമ്പോൾ അതാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യുമ്പോഴൊരു റിസ്ക്. പിന്നെ ഒന്നാമത് ഈ റെഡിമെയ്ഡ് കൊണ്ടുവരുന്ന ഡ്രസ്സ് നമ്മളെ കയ്യിൽ വന്നിട്ട് പോലെ അപ്പൊ അതിന്റെ ആ ഒരു ഭംഗി മാത്രമേ നോക്കിയിട്ടുണ്ടാവുള്ളൂ. ഇത് ശരിയാണോ അല്ലേ എന്നുള്ളതൊന്നും ഓല് ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഇട്ടുപോലും നോക്കാത്തവരുണ്ടാവും. പിന്നെ നമ്മുടെ അടുത്ത് കൊണ്ടുവരുമ്പോ ഞാനിത് നല്ല നിവർത്തി നമ്മൾ നിവർത്തിങ്ങാണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്തായിരിക്കും അതിന്റെ ഈ ഓപ്പണിന്റെ ഭാഗം ഇങ്ങനെ ചുരുണ്ടിട്ടൊക്കെ നിൽക്കുക. മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ സൈഡിലേക്ക് ചിലത് ചെരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, ചിലത് നല്ല ചുരുണ്ടിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇതൊക്കെ കറക്റ്റ് ചെയ്യല് നമ്മുടെ പരിപാടിയാണ്. പക്ഷെ ഇതൊന്നും അവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവൂല. അപ്പൊ തുടക്കത്തിലൊക്കെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു റേറ്റ് വാങ്ങിച്ചിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് നമ്മളെ കൊണ്ട് ശരിയാവില്ല, കാരണം എല്ലാവരും നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് ഇത് ശരിയാ ഓൽക്ക് ശരിയാക്കാൻ. പക്ഷെ നമ്മൾ അതിനുള്ള റേറ്റ് മേടിക്കാതിരുന്നാൽ നമുക്ക് തന്നെയാണ് അത് നഷ്ടം വരുന്നത് നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ ഒരു ഡ്രസ്സുമ്മ നമ്മൾ സാധാരണ ഒരു ഡ്രസ്സ് തയ്ക്കാനിരിക്കുന്നതിലേറെ ടൈം ചെലവഴിക്കുന്നുണ്ട്. നമ്മളതിന് അത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ട്. ഒന്നാമത് നമുക്ക് ഇതിന്റെ സ്റ്റിച്ചൊക്കെ തുന്നഴിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറെ ടൈം എടുക്കും. പിന്നെ ഈ തുന്നഴിക്കുമ്പോൾ ഈ മെറ്റീരിയലിന് ഒരു ഡാമേജും സംഭവിക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വലിച്ച് വലിച്ച് പൊട്ടിക്കാനൊന്നും പറ്റൂല. സൂക്ഷിച്ച് സൂക്ഷിച്ച് നമ്മൾ അതിന്റെ നൂലൊക്കെ അഴിച്ചെടുക്കണം. അപ്പൊ അതിനൊക്കെ ഒരുപാട് ടൈം എടുക്കും. പിന്നെ അത് ആദ്യം മുതൽ നമ്മളൊരു ചുരിദാറിന്റെ ടോപ്പ് തയ്ച്ചെടുക്കുന്ന പോലെ തയ്ച്ചെടുക്കണം. പിന്നെ അതിന്റെ സ്ലീവിന് വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, സ്ലീവിന്റെ വലിപ്പം കുറക്കണം. അപ്പൊ അതിന്റെ അറ്റത്തൊരു പട്ട പോലെ ഒരു ഡിസൈൻ ഉണ്ടാവും. ആ പട്ട നമ്മൾ അതിന്റെ മുകളിൽ നിന്ന് സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ മുകളിലേക്ക് കട്ട് ചെയ്തിട്ട് അത് വെച്ചു കൊടുക്കണം. അതേപോലെ പാന്റിനും ചെയ്യേണ്ടി വരും. ചിലരുടെ പാന്റ് അധികം എല്ലാവരും വലിപ്പം കുറവുള്ള പാന്റുകളാണല്ലോ ഇടുന്നത്. അപ്പൊ പാന്റിന്റെ അടി ഒന്ന് വെട്ടിയിട്ട് ആ ഒരു പട്ട കുറച്ച് മുകളിലേക്ക് ആക്കി കൊടുക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ പണികൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് റിസ്ക് വരുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുന്നവരോട് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവൂല. ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, അവരെ നമ്മുടെ ഇരുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഫുൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പൊ എത്രത്തോളം ടൈം എടുക്കുന്നുണ്ട്, എത്രത്തോളം നമ്മളിതിൽ റിസ്ക് എടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. എന്റെ ഒരു അഭിപ്രായമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ കണ്ണടച്ച് പൈസ പറഞ്ഞ് മേടിക്കാൻ പറ്റുന്നോല് വേണം, അങ്ങനത്തെ പിന്നെ ഈ പരിപാടി നടക്കൂട്ടോ. പിന്നെ എന്താന്ന് വെച്ചാല് നമ്മൾ ഈ ഇരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്ട് ഇടുന്നത് എത്രയാണോ അതിനനുസരിച്ചുള്ള ഒരു പൈസ നിങ്ങൾക്ക് പറയാട്ടോ. ഇതൊക്കെ നമ്മൾ കുറെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാവുന്നത്. തുടക്കത്തിലൊക്കെ നമ്മൾ ഈ പറയും പോലെ എല്ലാവരും വാങ്ങിക്കുന്നത് അത്രയല്ലേ, അപ്പൊ ഞാനും അതന്നെ വാങ്ങിക്കുന്നുള്ളൂ അങ്ങനെ വിചാരിക്കും. പക്ഷെ നമ്മളതിൽ എത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് മേടിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ അൾട്ടർ ചെയ്യാൻ കൊണ്ടുവരുന്ന ചുരിദാറിന് സാധാ നോർമൽ എല്ലായിടത്തും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ. പിന്നെ ഷോൾഡർ അല്ല നെക്കിന്റെ ഇറക്കം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഷോൾഡറിന്റെ ഇവിടെ ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു 50 രൂപ തന്നെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. പിന്നെ എക്സ്ട്രാ നമ്മൾ ഓപ്പൺ ചിലപ്പോൾ അടിയിലുള്ള ഓപ്പൺ കുറച്ച് മുകളിലേക്ക് കയറ്റാനുണ്ടാവും, പിന്നെ ഷേപ്പ് ആക്കാനുണ്ടാവും. പിന്നെ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ ജോയിന്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് താഴത്തേക്ക് ഇറക്കിയിട്ട് ഷോൾഡർ ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്ലീവ് ഞാൻ അഴിച്ചെടുത്തിട്ട് വീണ്ടും അതിലേക്ക് എക്സ്ട്രാ വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 70 രൂപയാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ മറ്റേ മീഡിയം സൈസ് വേണ്ട ആൾക്കാർക്ക് ഡബിൾ എക്സലും ത്രിബിൾ എക്സലൊക്കെ കൊടുന്നു തരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ഓരോരുത്തർ ഇപ്പൊ ഒരു 120 രൂപ വാങ്ങിക്കും. അതന്നെ നമ്മുടെ അടുത്ത് സംഭവം കുറവാണ്, പക്ഷെ ഓർക്ക് ചിലപ്പോൾ അത് കൂടുതലായിട്ട് തോന്നും. പക്ഷെ ഞാൻ അവരോട് പറയാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇതിൽ നമ്മൾ ഇത്രയും പണിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് കൂടിയത് എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. നമ്മൾ പറയണം നമ്മൾ എന്തൊക്കെ അതിൽ ചെയ്തു എന്നുള്ളത്. അതല്ലാതെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാനുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവരും. അവരുടെ ഒക്കെ മനസ്സിൽ എന്തായിരിക്കും, ഈ ഡ്രസ്സിന്റെ ഈ ഒരു സ്ലീവും ഈ ഒരു ഭാഗവും നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് തന്നാൽ മതി, അപ്പൊ അവർക്ക് കറക്റ്റ് ആവും എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷെ ഒരു ഡ്രസ്സ് പെർഫെക്റ്റ് ആയിട്ട് ഒരാൾക്ക് ഇടാൻ പറ്റണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറച്ച് പണികളൊക്കെ എടുക്കുക തന്നെ വേണം. കാരണം ഷോൾഡർ ഒക്കെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഷോൾഡർ കുറക്കണം. നെക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുറക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം, ഈ ഷോൾഡറിന്റെ ഇവിടെ നിന്ന് സ്ലീവ് ആദ്യം അഴിച്ചെടുക്കണം. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ലീവിന്റെ ഇറക്കം നമ്മൾ കുറക്കുമ്പോൾ ഈ താഴെ ഡിസൈൻ വരുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല റിസ്ക് ആണ്. ഒന്നെങ്കിൽ നമ്മൾ സ്ലീവിന്റെ മുകളിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറ്റി വെക്കണം. അപ്പൊ ഈ ഒരു ഭാഗത്ത് കക്ഷം, അതായത് ഈ ആം ഹോള് കൂടുതൽ കുടുങ്ങി നിൽക്കും എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ ഒന്നും കട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഈ താഴത്തെ ഡിസൈന് മുകളിലേക്ക് കയറ്റി വെക്കാനേ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ നമ്മൾ അവരോട് ചോദിച്ചിട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഡിസൈൻ ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ ലേസ് പോലെ ഇവിടെ വീതിയുള്ള പട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ പട്ട നമ്മൾ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റി വെക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ റിസ്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ഒക്കെ മുകളിലേക്ക് കയറ്റി വെക്കുക. അതേപോലെ തന്നെ ഈ സൈഡിൽ വീതി കുറവുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് പണികൾ അതിന്മേൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്തൊക്കെ അതിൽ ചെയ്തു എന്നുള്ളതൊക്കെ നമ്മൾ അവരോട് നേരിട്ട് തുറന്ന് പറഞ്ഞിട്ട് നമ്മൾ റേറ്റ് പറയാം. അപ്പൊ അവർക്ക് മനസ്സിലാവും കുറച്ചൊക്കെ പണി അവർ ഇതിന്മേൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അതല്ലാതെ നമ്മൾ പറയരുത്. അപ്പൊ അവർ മനസ്സിൽ വിചാരിക്കും ഇത്ര റേറ്റ് ഒക്കെ ഉണ്ട്, അപ്പൊ ഒന്ന് ഷേപ്പ് ആക്കാൻ ഇത്രയൊക്കെ പൈസ, അങ്ങനെയൊക്കെ ഓല് ചിലപ്പോ നമ്മളോട് ചോദിക്കും. അപ്പൊ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ കാര്യങ്ങൾ തുറന്നു പറയാം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ ഈ ഒരു പറഞ്ഞ പോലെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ എത്രയാണ് റേറ്റ് വരുന്നത്, അല്ലല്ല ഞാൻ പറഞ്ഞ റേറ്റ് കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിവ് അവേന്റെ കാര്യം. 50K subscribers ആവുന്ന സമയത്ത് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കമന്റ് ഇടുക. ടോപ്പ് കമന്റുകാർക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ ഗിഫ്റ്റ്. അപ്പൊ എല്ലാവരും കമന്റ് ഇടുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് സ്ഥലത്തുള്ള വ്യൂവേഴ്സ് ഉണ്ട്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ കമന്റ് ഇടാറുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും കമന്റ് ഇടാറുണ്ട്. നമ്മൾ ഇതുവരെ കേൾക്കാത്ത സ്ഥലപ്പേരുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് നമ്മളെ കൂടെ നിങ്ങൾ ഈ നിൽക്കുന്നതിൽ. അപ്പൊ എല്ലാവർക്കും വളരെയധികം thanks. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് കാണാം. ഗിവ് അവേ കിട്ടുന്ന ആളെന്തായാലും നമ്മൾ സബ്സ്ക്രൈബർ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എന്നിട്ട് വീഡിയോ കാണാം. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി stitching വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.